ശ്രീമന്നാരായണീയം ദശകം 13, ഹിരണ്യാക്ഷവധം, ശ്ലോകം 8. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാകായ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദുരക്തോ വക്ത്രാദ് അപദൃഷിഭിः ശ്ലാഘിതഹതി തദാ ത്വാമുദ്ദാമ പ്രമദപരവിദ്യോതിഹൃദയാ മുനീന്ദ്രാസാന്ദ്രാഭി സ്തുതിഭിരനുവന്നധ്വരതനും. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ കണ്ടു, ഹിരണ്യാക്ഷന്റെ മായകളൊന്നും ഭഗവാന്റെ അടുത്ത് വിലപ്പോയില്ല. ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ ആ തീപ്പൊരികൾ അങ്ങോട്ട് തട്ടിയപ്പോൾ മായകളെല്ലാം പറന്നുപോയി. പിന്നെ ഭഗവാനെ കൈ ചുരുട്ടി ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങിയവൻ. അങ്ങനെയുള്ള ഹിരണ്യാക്ഷനെ ഭഗവാൻ തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് കർണക്കുറ്റിക്ക് ഒരൊറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു. ഇവിടെ പന്നിയുടെ രൂപത്തിലാണ് ഭഗവാൻ. അതുകൊണ്ട് പാദങ്ങൾക്ക് നാല് കാലുകൾ എന്നാണ് പറയുക. കൈകള് കാലുകൾ എന്ന് പ്രത്യേകം സാധാരണഗതിയിൽ പറയാറില്ല, നാല് കാലുകൾ എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇനി തവ ചരണപാദ പ്രമഥിത, തവ ചരണ പാദ, തവ അങ്ങയുടെ ചരണപാദ ആ കാലിൻ്റെ ചവിട്ടേറ്റ്, പ്രമഥിത ചതഞ്ഞ്, വക്ത്രാത് വായിൽ നിന്ന്, ഗളത് രക്ത രക്തം ചോര അങ്ങനെ കുടുകുടാന്ന് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. കാരണം കർണക്കുറ്റിക്കാണ് ഈ ഭഗവാന്റെ വിരലുകൊണ്ടാണ് ചവിട്ടിയതെങ്കിലും അതിശക്തിയായിട്ടുള്ള ചവിട്ടായിരുന്നു അത്. അതേറ്റ് ചതഞ്ഞുപോയി. വായിൽ നിന്നും ചോര അങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അപതത് താഴെ വീണു. വായിൽ നിന്ന് ചോര പുറത്തേക്ക് വന്നുകൊണ്ട് ഈ അസുരൻ താഴെ വീണു, അതായത് മരിച്ചു വീണു. ഋഷിഭി മുനിമാരാൽ ശ്ലാഹിത ഹതി, ഹതി എന്ന് പറഞ്ഞാൽ വധം. മഹർഷിമാര് ആ സമയത്ത് ശ്ലാഹിത അതായത് പ്രശംസിച്ചു ഭഗവാനെ. ഭഗവാൻ മുനിമാരാൽ പ്രശംസിക്കപ്പെട്ടു. മുനിമാരെ എന്തിനെയാണ് പ്രശംസിച്ചത് ഇവിടെ? ഭഗവാനെ പ്രശംസിച്ചു, ആ ദുഷ്ടന്റെ നിഗ്രഹത്തെ പ്രശംസിച്ചു. ഭഗവാനാണ് ആ ദുഷ്ടനിഗ്രഹം ചെയ്തത്. അതുകൊണ്ട് മുനിമാരെല്ലാം ഭഗവാനെ സ്തുതിച്ചു. തഥാ ആ അവസരത്തില്, ആ സമയത്ത്, ത്വാം അങ്ങയെ, ഉദ്ദാമ പ്രമദഭര, ഉദ്ദാമ ഇവിടെ കനത്ത സന്തോഷത്താൽ, പ്രമദഭര കനത്ത സന്തോഷത്താൽ, അതായത് ഒരു തടയലും ഇല്ലാതെ ഇങ്ങനെ ആ സന്തോഷം ഇങ്ങനെ ഒഴുകി. അങ്ങനെയുള്ള ആ സന്തോഷം കൊണ്ട് വിദ്യോതി ഹൃദയ, ഇവിടെ ഉദ്ദാമ പ്രമദഭര വിദ്യോതി ഹൃദയ, സന്തോഷത്താല് ഉള്ള് തെളിഞ്ഞ. വിദ്യ എന്ന് പറയുമ്പോൾ ഇവിടെ അറിവ് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഇവിടെ സന്തോഷം കൊണ്ട്, കനത്ത സന്തോഷം കൊണ്ട് ഇവിടെ മഹർഷിമാരുടെ ഉള്ളെല്ലാം തെളിഞ്ഞു. അങ്ങനെയുള്ള മുനീന്ദ്ര മഹർഷി ശ്രേഷ്ഠന്മാര് അധ്വരതനും, അധ്വരം എന്ന് പറഞ്ഞാൽ യാഗമാണ്, അധ്വരതനും യജ്ഞസ്വരൂപനാക്കി, ഭഗവാനെ യജ്ഞസ്വരൂപനാക്കി കൽപ്പിച്ച് സാന്ദ്രാഭി, ഇവിടെ നല്ല അർത്ഥം നിറഞ്ഞ, അതായത് കനത്ത ഭഗവാന്റെ ആ ഗുണഗണങ്ങളെക്കുറിച്ചുള്ള അർത്ഥം നിറഞ്ഞ സ്തുതിഭി പ്രശംസാവചനങ്ങളാൽ, സ്തുതികളാൽ അനുവൻ, അതായത് പ്രശംസാവചനങ്ങളാൽ സ്തുതിച്ചു എന്നർത്ഥം. സ്തുതിഭി അനുവൻ സ്തുതിച്ചു. ധാരാളം അർത്ഥവ്യാപ്തിയുള്ള ആ പ്രശംസാവചനങ്ങളാലിവിടെ ഭഗവാനെ അവര് സ്തുതിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.